പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. സ്നേഹമുള്ളവർക്ക് സ്വാഗതം. ഈ കഥ കേൾക്കൂ. എന്തൊരു ലഹളയാണ്, ഇവർക്കൊന്നും ഉറക്കമില്ലേ? രാത്രിയെന്നും പകലെന്നും ഭേദമില്ലാതെ ചിരിയും കരച്ചിലും ലഹളയും കേട്ട് മടുത്തു, ഭവാനിയമ്മ ആരോടെന്നില്ലാതെ പറഞ്ഞു. നഗരത്തിലെ പഴയ വീട്ടിൽ ഒറ്റയ്ക്കാണ് അവർ താമസം. ആകെ കൂട്ടെന്ന് പറയാനുള്ള നായയ്ക്ക് പോലും ഉറക്കെ ശബ്ദം ഉണ്ടാക്കാൻ അനുവാദമുണ്ടായിരുന്നില്ല. അനുവാദം കൂടാതെ പ്രവേശിക്കരുത് എന്ന് എഴുതി വച്ച ഗേറ്റ്. ആ വീടിന് സമീപം ഒഴിഞ്ഞുകിടന്നിരുന്ന പഴയ കൊച്ചു വീട്ടിൽ താമസം തുടങ്ങിയ കുടുംബത്തെ അവർക്ക് തീരെ ഇഷ്ടമായില്ല. ജനലും വാതിലും അടച്ചുപൂട്ടിയിരുന്നാലും ചിലപ്പോൾ അപ്പുറത്തെ ശബ്ദങ്ങൾ കേട്ടുവെന്ന് വരാം. അത് ഭവാനിയമ്മയെ അസ്വസ്ഥമാക്കിയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം റോക്കി റോക്കി എന്ന് വിളിച്ചുകൊണ്ട് അമ്മ വീടിന് ചുറ്റും നടന്നു. അവരുടെ നായ കെട്ടഴിഞ്ഞ് എങ്ങോ ഓടിപ്പോയി. റോഡിലിറങ്ങി അധിക ദൂരം നോക്കി നടക്കാൻ അവർക്ക് മടിയായിരുന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ മുറ്റത്തെ മണി മുഴങ്ങി. ആന്റി, ഈ നായ്ക്കുട്ടി ഇവിടുത്തെയല്ലേ? ഞങ്ങൾ കടയിൽ പോയി വരുന്ന വഴി വഴിയരികിൽ കണ്ടതാണ്. Thank you മോളെ, thank you. നായ്ക്കുട്ടിയെ തിരിച്ചേൽപ്പിക്കാൻ വന്ന പെൺകുട്ടിയോട് വളരെ സ്നേഹത്തോടെ അവർ നന്ദി പറഞ്ഞു. നിർബന്ധിച്ച് അകത്ത് വിളിച്ചു കയറ്റി. വേണ്ടെന്ന് പറഞ്ഞിട്ടും എന്തൊക്കെയോ തിന്നാൻ കൊടുത്തു. അടുത്ത ദിവസം മതിലിനപ്പുറത്ത് നിന്ന് റോക്കി എന്ന വിളി കേട്ട് സന്തോഷ ശബ്ദത്തിൽ റോക്കി കുരയ്ക്കുന്നത് ഭവാനിയമ്മ കേട്ടു. തലേ ദിവസം കണ്ട പെൺകുട്ടി. ക്രമേണ നായ്ക്കുട്ടിയെ കാണാൻ അവർ ഇങ്ങോട്ട് വന്നു തുടങ്ങി. ഭവാനിയമ്മ തടസ്സം പറഞ്ഞില്ല. അവരുടെ സ്വഭാവത്തിന് മാറ്റം വന്നു തുടങ്ങി. നാളുകൾ കടന്നുപോയി. റോക്കിയുടെ നിർത്താതെയുള്ള കുര കേട്ടാണ് അയൽവക്കത്തുള്ളവർ ഓടിച്ചെന്നത്. സിറ്റൗട്ടിൽ ഭവാനിയമ്മ തളർന്നു കിടക്കുന്നു. സങ്കടഭാവത്തിൽ റോക്കി ഉറക്കെ കരയുന്നു. മോളെ, ബിജുച്ചേട്ടൻ്റെ വണ്ടി വിളിക്ക്, ആശുപത്രിയിൽ കൊണ്ടുപോകാം, അച്ഛൻ പറഞ്ഞു. എന്നിട്ട് ഭവാനിയമ്മയെ താങ്ങിയെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചു. ഇപ്പോൾ ഭവാനിയമ്മയുടെ വീട്ടിൽ എന്നും ചിരിയും കളിയും ലഹളയും കേൾക്കാം.
റോക്കി ഉച്ചത്തിൽ കുരയ്ക്കാൻ പഠിച്ചിരിക്കുന്നു. ജനലുകളും വാതിലുകളും അടഞ്ഞു മാത്രം കിടന്നിരുന്ന വീട് കൂടുതൽ ആശ്വാസത്തോടെ ശ്വാസോച്ഛ്വാസം ചെയ്യാൻ തുടങ്ങി. അയൽവക്കത്തിൻ്റെ കരുത്ത് തിരിച്ചറിഞ്ഞ അമ്മ ഇപ്പോൾ അവർക്ക് അന്യയല്ല. സ്നേഹമുള്ളവർക്ക് സ്വാഗതം എന്ന പുതിയ ബോർഡ് അവിടെ പ്രത്യക്ഷമായിരിക്കുന്നു.